കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.
സാന്ത്വന പരിചരണ രംഗത്തെ ഐആർപിസിക്ക് സാന്ത്വനവുമായി കെഎസ്എഫ്ഇ. കണ്ണൂർ യൂത്ത് സെന്ററിൽ നടന്ന ചടങ്ങിൽ ഐആർപിസി ഡയാലിസിസ് സെന്ററിലേക്ക് 25 ലക്ഷം രൂപ വില വരുന്ന മരുന്നുകൾക്കുള്ള ധനസഹായം കെഎസ്എഫ്ഇ ചെയർമാൻ കെ വരദരാജൻ ഐആർപിസി ഉപദേശക സമിതി ചെയർമാൻ പി ജയരാജന് കൈമാറി.
വളരെ മാതൃകാപരമായി. ഇപ്പോൾ ചെങ്ങന്നൂരും ഒക്കെ ഉള്ള പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ വീട്ടിൽ പോയി ഈ രോഗികളെ പരിചരിക്കുന്നതാണ് അവിടെ ചെയ്യുന്നത്. അതിനാണ് ഈ ആംബുലൻസുകൾ ധാരാളം അവിടെ കൊടുക്കുക. ചെറിയ ആംബുലൻസാണ്. പലരും ആവശ്യപ്പെടുന്നത് 30 ലക്ഷം, 35 ലക്ഷത്തിൻ്റെ ആംബുലൻസാണ്. അതൊരു പത്തത്തിൽ അതിന് വലിയ പ്രയോജനമൊന്നുമില്ല. ഇപ്പോൾ രാധാകൃഷ്ണ മിനിസ്റ്റർ മണ്ഡലത്തിൽ ഒരെണ്ണം കൊടുത്തത് ഉദ്ഘാടനമൊക്കെ നടത്തി. പക്ഷേ അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലെ ഊടുവഴികളിലൂടൊന്നും യാത്ര ചെയ്യാനേ പറ്റത്തില്ല ഈ വാഹനത്തിൽ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ വളരെ പ്രയോജനപ്പെടും. പിന്നെ ആളുകൾക്ക് ആംബുലൻസ് കൊടുത്താൽ ഉടനെ തന്നെ അതിനകത്തൊരു മോർച്ചറി സ്ഥാപിക്കും. പക്ഷെ വരുമാനം കിട്ടുക എന്നുള്ളതാണ് അപ്പോൾ അതിന് ഉദ്ദേശിക്കുന്നത്. അതൊക്കെ യഥാർത്ഥത്തിൽ പ്രായോഗികമായ കാര്യമല്ല. മോർച്ചറിയുടെ ഒന്നും ഒരു ആവശ്യമില്ല. അത് പ്രൈവറ്റായിട്ട് ഇത് ആൾക്കാരിൻ്റെ ദൈനംദിന ആവശ്യം. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ ചില ആളുകളുടെ ഒരു ശ്രദ്ധക്കുറവ്, നമ്മൾ കൊടുത്തിട്ടുള്ള പല സഹായം ചെയ്തവരും അത് വേണ്ടത്ര ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ്.
ഐആർപിസി ചെയർമാൻ എം പ്രകാശൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. മുൻ എംഎൽഎ ടി വി രാജേഷ് മുഖ്യപ്രഭാഷണം നടത്തി. എകെജി ആശുപത്രി president P Purushothaman, K C Harikrishnan master, M C Raghavan, doctor K P Balakrishna Poduval, doctor Rammohan, doctor K മായ രാജേന്ദ്രൻ, സി എം സത്യൻ, പി എം സാജിദ്, വി വി പ്രീത എന്നിവർ സംസാരിച്ചു. കെ വി മുഹമ്മദ് അഷ്റഫ് സ്വാഗതവും എ പ്രകാശൻ നന്ദിയും പറഞ്ഞു. News bureau, Kannur.
അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.